ശരിയാ.
മഹാഭാരതത്തെ പറ്റി അച്ഛൻ എന്തോ മഹാഭാരതത്തെ പറ്റി
ആ ഭാരതത്തിൻ്റെ സംസ്കാരം രൂപപ്പെട്ടത് മഹാഭാരതത്തിൽ നിന്നാണ്. മഹാഭാരതം എന്ന് പറയുന്ന ഗ്രന്ഥം അതിലെ സംഭവങ്ങളുമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഒരു ലോകം കാണുന്ന ഒരു ഭാരതീയ സംസ്കാരം. മറ്റ് സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംസ്കാരം ഇവിടെ രൂപപ്പെട്ടു വരാൻ കാരണം ഈ മഹാഭാരതമാണ്. മഹാഭാരതത്തിൽ പ്രധാനമായിട്ടും പാണ്ഡവന്മാരും കൗരവന്മാരും ചേട്ടനും അനിയനും തമ്മിലുള്ള അധികാര മത്സരവും യുദ്ധവും ആണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ പാണ്ഡവന്മാർ ആണ്. പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ പിന്നെ ഭീമന്, അർജുനന്, പിന്നെ കൃഷ്ണന്. കൃഷ്ണനും പാണ്ഡവപക്ഷത്തായിരുന്നു. അപ്പോൾ യുദ്ധക്കളത്തിൽ വന്നിറങ്ങുന്നത് കണ്ടാൽ ഇതിൽ കൗരവന്മാർ ജയിക്കുമെന്നേ തോന്നൂ. കാരണം കൗരവപക്ഷത്ത് പ്രബലരായ ഒരുപാട് പേരുണ്ട്. ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കർണനുണ്ട്, ഇങ്ങനെ പല പല ആളുകളുണ്ട്. ദുര്യോധനുണ്ട്. ദുര്യോധനൊന്നും മോശമല്ല. ഭീമനുമായിട്ട് ഗതായുദ്ധത്തിന് അവസാനം വന്ന് ഭീമൻ നിയമരഹിതമായിട്ട് കാലിനടിച്ചു കൊല്ലുമായിരുന്നു.
ചതിവായിരുന്നു.
ചതിവായിരുന്നു. കൃഷ്ണനാ കാണിച്ചു കൊടുത്തത്. കൃഷ്ണൻ തുടക്കടിച്ച് കാണിച്ചു കൊടുത്തു, ഭീമൻ തുടക്കി വീക്കുകയും ചെയ്തു.
അത് ശരിയാണ്.
അല്ല, അത് ഗതായുദ്ധത്തിന് അത് അംഗീകരിച്ചിട്ടുള്ളതല്ല. അരയ്ക്ക് താപ്പുറം അടിച്ചുകൂടാന്നാ
അവരത് നീതികേടല്ലേ കാണിച്ചത്?
ആണോ? അപ്പോൾ ഇവർ തമ്മിൽ നോക്കുമ്പോൾ മുൻതൂക്കം കൗരവർക്കാവും. പക്ഷെ പാണ്ഡവന്മാർക്കുടെ ശക്തി എന്ന് പറയുന്നത് ധാർമ്മികത.
എന്താ ധാർമ്മികത?
അവർ ധാർമ്മികമായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുള്ളൂ. എല്ലാ പ്രവർത്തനവും അവരധാർമ്മികമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. അവരെ അരക്കില്ലത്തിൻ്റെ അകത്തിട്ട് പിന്നെ തീ വെച്ച് കൊല്ലുകയും പിന്നെ അങ്ങനെ വിഷം കൊടുത്ത് കൊല്ലാൻ തുടങ്ങുകയും അത് ഇതൊക്കെ ചെയ്ത് ഒരുപാട് വളഞ്ഞ വഴി കൗരവന്മാർ ഉപയോഗിച്ചു. ഒടുവിൽ ശ്രീകൃഷ്ണൻ തന്നെ ദൂത് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് രാജ്യത്തിൻ്റെ പകുതി കൊടുക്കില്ല, എന്നാൽ ഒരു 5 ഗ്രാമങ്ങൾ അതും കൊടുക്കില്ല, ഒരു സൂചി കുത്തുന്നതിനിട പോലും ഞങ്ങൾ പാണ്ഡവർക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് കൃഷ്ണൻ അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ ഫലം നിങ്ങൾ അനുഭവിച്ചു എന്ന് പറഞ്ഞ് കൃഷ്ണൻ ഇറങ്ങിപ്പോരുന്നത്. അപ്പോൾ ധാർമ്മികത എന്ന് പറയുന്നത് കൗരവന്മാർക്കില്ലാതെ പോയി. പാണ്ഡവർക്ക് ധാർമ്മികതയുണ്ടായിരുന്നു. പാണ്ഡവർക്കുണ്ടായിരുന്ന രണ്ടേ രണ്ട് മുൻതൂക്കം, ഒന്നവർക്ക് ധാർമ്മികത ഉണ്ടായിരുന്നു, പിന്നെ ഒന്നവർക്ക് കൃഷ്ണനുണ്ടായിരുന്നു.
കൃഷ്ണൻ ധർമ്മിഷ്ഠനായിരുന്നു.
കൃഷ്ണൻ എന്ന് പറയുന്ന ശക്തിയില്ലേ, ഈശ്വരനല്ലേ. ആ ഈശ്വരൻ്റെ ശക്തി പാണ്ഡവരുടെ സൈഡിൽ വന്നതാണ്. കൃഷ്ണൻ പോയി കഴിഞ്ഞ ഉടനെ പാണ്ഡവർക്കും ശക്തി ഇല്ലാതായി. അതറിയാം, അതൊരു കഥയുണ്ട്. അത് കഥയല്ല, മഹാഭാരതത്തിലുള്ളതാണ്.
അതെന്ത് കൃഷ്ണന്റെ
കൃഷ്ണൻ്റെ ഈ ദ്വാരകയെല്ലാം മുങ്ങി കൃഷ്ണൻ ദേഹത്യാഗം ചെയ്തു. പിന്നെ കഴിഞ്ഞ ഉടനെ വിവരം അന്വേഷിച്ച് വരാൻ വേണ്ടി ധർമ്മപുത്രർ അർജുനനെ വിട്ടു. അർജുനൻ ദ്വാരകയിൽ വന്നപ്പോൾ എല്ലാം നശിച്ചു. കൃഷ്ണൻ പോയി, പിന്നെ ബലരാമൻ പോയി, എല്ലാവരും ചത്തു. അപ്പോൾ പിന്നെ വേറെ ആരും അവശേഷിക്കുന്നില്ല. ഉടനെ നീ അവിടെ വന്നിരുന്നെങ്കിൽ പറയാനൊരു രസം. അപ്പോൾ പിന്നെ അർജുനൻ അങ്ങ് തിരിച്ച് പോകാൻ തുടങ്ങിയ ഉടനെ അവിടെ കുറേ പെണ്ണുങ്ങളും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അർജുനൻ അവരെയും കൊണ്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ കാട്ടാളന്മാർ വഴി തടഞ്ഞു. തടഞ്ഞ് അർജുനൻ്റെ എന്നെ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ. അർജുനൻ്റെ കയ്യിൽ പാശുപതാസ്ത്രവും എല്ലാം ഉള്ള ആളാണ്. എടുക്കുമ്പോൾ ഒന്ന് തൊടുക്കുമ്പോൾ പുറത്ത് കൊള്ളുമ്പോൾ ശരപുരുഷം പറയുന്ന അമ്പും ഇല്ല, അതെല്ലാം അപ്പോഴും കയ്യിലുണ്ട്. പക്ഷേ ഇത് ശരമൊക്കെ എടുത്തിട്ടൊക്കെ കയ്യിലിരുന്ന് വിറച്ചതേ ഉള്ളൂ.
അത് പ്രവർത്തനയോഗ്യമായി.
അതിൻ്റെ പ്രവർത്തനം ഇല്ലാതായിപ്പോയത് കൃഷ്ണൻ പോയതോടുകൂടി അതിൻ്റെ പ്രവർത്തനമെല്ലാം അസ്തമിച്ചു പോയി. ഒടുവിൽ ആ പെണ്ണുങ്ങളെ കാട്ടാളന്മാർ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു
സ്വന്തം പെണ്ണുങ്ങളെ കാട്ടന്മാരെ വിളിച്ചോണ്ട് പോകുന്ന ദയനീയ അവസ്ഥ.
ദയനീയ അവസ്ഥയിൽ. ഈ ഇതുപോലെ തന്നെ എന്ന് അവിടെ ചെന്ന് ധർമ്മപുത്രരുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ വേണ്ടിയെന്നെല്ലാം കൊണ്ട് ആലോചിച്ചു. രാജഭരണം പരീക്ഷിത്ത് എന്നെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. മഹാപ്രസ്ഥാനം എന്ന് പറയുന്നത് ഇവിടുന്ന് അങ്ങ് പോവുക, നേരെ വടക്കോട്ട്, ആരും ആരോടും ഒന്നും പറയുന്നൊന്നുമില്ല, നമ്മളങ്ങ് നടക്കുക എന്ന് പറഞ്ഞു. വടക്കോട്ട് നടന്നു. കുറച്ചങ്ങോട്ട് ചെന്ന ഉടനെ ഗാന്ധാരി തറ വീണു. അപ്പോൾ ഭീമൻ പറഞ്ഞു, ചേട്ടാ ഗാന്ധാരി ഇങ്ങനെ വീണു, ചത്തു. അവക്ക് സഹദേവനോട് കുറേ കൂടുതൽ താല്പര്യമുണ്ടായിരുന്നു, അതാ.
ചത്ത അവിടെ കിടന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഉടനെ സഹദേവൻ്റെ വീണു, ചത്തു. അവൻ വലിയ വില്ലാളി അല്ല, സുന്ദരനാന്നുള്ള ധാരണ ഉണ്ടായിരുന്നു.
സുന്ദരനാണ്
അതുകൊണ്ടാണ് അവൻ വീണു. പിന്നെ നകുലൻ വീണു. നകുലൻ എന്തോ ശാസ്ത്രജ്ഞനാണെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. പിന്നെ അർജുനൻ വീണു. അർജുനൻ വീണപ്പോൾ വില്ലാളി വീരനാണെന്നുള്ള അഹങ്കാരം ഉണ്ടായിരുന്നു. ഭീമൻ വീണ ഉടനെ ആരും ചോദിക്കാനില്ലല്ലോ. ഭീമൻ വീണ് കഴിഞ്ഞ് അങ്ങോട്ടങ്ങ് പോവുമായിരുന്നു. അപ്പം ഇവരുടെ കൂടെ ഒരു പട്ടിയും കൂടി, ഈ ധർമ്മപുത്രരുടെ കൂടെ. ഉടനെ ഈ പട്ടിയും ധർമ്മപുത്രരുടെ കൂടെ നടന്നു. അപ്പോൾ ഹിമാലയത്തിലെ അങ്ങ് ചെന്നു. ഇവിടെ ഹിമാലയത്തിൻ്റെ മേളയേറ്റം ആർക്കും കയറാൻ വയ്യ.
കൈലാസം
കൈലാസത്തിൽ ആർക്കും കയറാൻ ഒക്കില്ല. ആകെ ഒരാളെ ഇതേവരെ അവിടെ കയറിയിട്ടുള്ളൂ. ആ രണ്ട് മൂന്നാല് പേര് കയറിയതൊക്കെ മുഴുവൻ വാർദ്ധക്യം ബാധിച്ച് മരിച്ചു. അതുകൊണ്ടാരും അവിടെ കയറത്തില്ല. പിന്നെ അവിടെ ചെന്നപ്പോൾ പിന്നെ പിന്നെ ഇദ്ദേഹം ധർമ്മരാജാവ് രഥവുമായിട്ട് വന്നു.
യമധർമ്മൻ.
യമധർമ്മൻ രഥവുമായിട്ട് വന്നു, അതേ കയറ്റിക്കൊണ്ടുപോകാൻ. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, ഈ പട്ടിയെ കൂടെ കയറ്റണം, യമന് ഇവിടെ എല്ലാം ഞങ്ങളുടെ കൂടെ നടന്നതാണ്. അത് പറ്റിയില്ല, ഇതിലെ രാജാക്കന്മാർക്ക് മാത്രം കയറാനാണ്. അങ്ങനെ ഞാൻ കയറുന്നില്ല, ഞാൻ കയറുന്നുമില്ല. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞു.
യമധർമ്മനായിരുന്നു
യമധർമ്മനായിരുന്നു പട്ടി.
പട്ടി.
അങ്ങനെയാ ഈ മഹാഭാരതത്തിൻ്റെ അവസാനം. അപ്പോൾ ഇതിൻ്റെ മഹാഭാരതത്തിൻ്റെ തുടക്കം,
ഈ മഹാഭാരതം ലോജിക്ക് എന്തോ
മഹാഭാരതത്തിൻ്റെ
എന്താ എന്താ എന്തോ എന്ത് തത്വമാണ് നമുക്ക്?
ധാർമ്മികതയ്ക്ക് വേണ്ടി നിലകൊണ്ട ആളുകളെ വിജയിക്കും.
അത് ശരി, അവരുടെ വിജയം അവസാനം പരാജയം പോലെ.
അത് യുദ്ധത്തിൻ്റെ വിജയം എല്ലാം പരാജയമാണ്.
പിന്നെ അവര് യഥാർത്ഥത്തിൽ വിജയിച്ചു.
സത്യത്തിൽ ആരും വിജയിച്ചില്ല. അത് യുദ്ധത്തിൽ വിജയിക്കുന്നതെല്ലാം പരാജയമായിട്ട് വരും.
ഒരു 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 വിജയം ഉണ്ടായിട്ടില്ല.
പിന്നെ പക്ഷേ നേരത്തെ 36 കൊല്ലം അവർ ഭരിച്ചു.
അവസാനം ഇവർക്കെല്ലാം നാശമായിരുന്നു ഉണ്ടായിരുന്നു.
അത് പിന്നെ അങ്ങനെയല്ലയോ.
അല്ല, ഇത് വളരെ ദയനീയമായ അവസാനം. വാൽമീകിയത.
പാണ്ഡവന്മാർക്കുണ്ടായിരുന്ന പിന്നെ കൈമുതലെന്ന് പറയുന്നത് ധാർമ്മികത, പിന്നെ ശ്രീകൃഷ്ണൻ.
അല്ല, ധാർമ്മികത ഇല്ലായ്മയാണല്ലോ ചിലർക്ക് ധർമ്മമില്ലാത്ത ധാർമ്മികത ഉണ്ടായിട്ടും അവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ.
അങ്ങനില്ല, ധാർമ്മികത ഉള്ളവർ മരിക്കില്ലയോ?
അതല്ല, ഏറ്റവും ഹീനമായ മരണമല്ലേ ഉണ്ടായ അവരുടെ പെണ്ണുങ്ങളെ ഒക്കെ കാട്ടാളന്മാർ പിടിച്ചുകൊണ്ട് പോകാന്ന് വെച്ചാൽ ഹീനമായ മരണമല്ലേ?
ആ അല്ല, അവരുടെ പെണ്ണുങ്ങളെയൊന്നും അല്ല, ഇത് അവിടെ ഉള്ള
അല്ലല്ലല്ല, ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളെ കാട്ടാളന്മാർ പിടിച്ചോണ്ട് പോയത്.
ദ്വാരകയിൽ നിന്നോ?
ഇവര് യാത്ര ചെയ്യുമ്പോൾ ഇവരുടെ പിന്നെ കൂടെയുള്ള പെണ്ണുങ്ങളെ
ഇല്ല ഇല്ല ഇല്ല, ഇവരുടെ കൂടെ ആകെ ഉണ്ടായിരുന്ന പാഞ്ചാലിയാണ്.
അല്ല കാട്ടാളന്മാർ പിടിച്ചോണ്ട് പോയ പിന്നെ
അത് ദ്വാരകയിൽ നിന്നാണ്. ദ്വാരക മുങ്ങിയപ്പോൾ അവിടുത്തെ കുറേ എണ്ണത്തിനെ പിടിച്ച് കയറ്റി കരയ്ക്ക് നിർത്തിവെച്ചു. ആ പെണ്ണ്
അല്ലച്ച ഇവര് ഈ സഞ്ചാരത്തിൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളെ കാട്ടാളന്മാര് പിടിച്ചോണ്ട് പോകണേ അർജുനൻ അമ്പ് കുലയ്ക്കാൻ പിന്നെ ചെയ്യാൻ ഇത് പ്രവർത്തനരഹിതമായിരുന്നു.
അത് ദ്വാരകയിൽ നിന്ന് പോയപ്പോഴാണ്, അല്ലാതെ ഇവർ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പോയപ്പോഴല്ല, അത് അവസാനമല്ല. പിന്നെ അതാണ് ഇവരെ കണ്ണു തുറപ്പിച്ചത്.
അല്ല, കണ്ണു തുറന്നിട്ട്
ശ്രീകൃഷ്ണൻ പോയി കഴിഞ്ഞപ്പോൾ ശക്തി പോയി. അപ്പോൾ ഇനിയും തീരുക.
ഈ ശ്രീകൃഷ്ണന്റെ അപ്പച്ചിയല്ലേ കുന്തി? കുന്തി.
കുന്തി, വസുദേവ.